ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിന്ന് എടുത്തിരിക്കുന്ന കൊഞ്ചാണ്. ഇത് അല്പം വലിയ കൊഞ്ചായിരുന്നു. അത് കടയിൽ നിന്ന് ക്ലീൻ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അതിനകത്ത് ഇത് ഇങ്ങനെ നാര് പോലത്തെ ഒരു സംഭവമുണ്ട്, അതെടുത്ത് കളയണം. അതെല്ലാത്തിനും ഞാൻ അങ്ങനെ എടുത്ത് കളഞ്ഞായിരുന്നു. അതായത് കണ്ടോ, ഇതിന് തല കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു തലയാണ്. അങ്ങനെ ഇതിന്റെ തലയും കൂടെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ ഇത് നല്ല കണക്കെല്ലാം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നോക്കിയപ്പോൾ അതിന്റെ തല സെപ്പറേറ്റ് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്, പുറത്തെ തോല്. അതപ്പോൾ അന്ന് പിന്നെ എല്ലാം കൂടെ അങ്ങ് എടുത്ത് കളഞ്ഞേക്കാന്ന് വിചാരിച്ച് എല്ലാത്തിന്റെ തോല് സെപ്പറേറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ദേ ഇതെല്ലാം ഞാൻ നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കി എടുത്ത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാമേ. ഇനി അല്പം പുളി എടുക്കുക. ഇതിന്റെ പേര് കുടംപുള്ളി എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക. അത് ഒരു ഒരു ചുളയെടുത്ത് അത് രണ്ട് മൂന്ന് അല്ലിയായിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് അല്ലിയായിട്ട് ഇളക്കി എടുത്ത് കഴുകിയിട്ട് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഇതിനകത്ത് പുളി പെട്ടെന്ന് ഇറങ്ങാനും വേണ്ടിയാണ്. ഇനി നമുക്ക് മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങ അല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. അത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് പീസ് ചെറിയുള്ളിയായിരുന്നു, അത് അരിഞ്ഞതും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് അല്പം കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ കളർ ആവുന്നിടം വരെ വഴറ്റാം. അതിനുശേഷം നമുക്കൊരു ചെറിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ല സോഫ്റ്റ് ആകും. ഇത് തക്കാളിയെല്ലാം നല്ല സോഫ്റ്റ് ആയി വന്ന് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന കണ്ടു. ഇനി അതിനകത്തോട്ട് പൊടിയിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം രണ്ടര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇപ്പം ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചേക്കുവാണ്. ഒരു അഞ്ചാറ് സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേന് അതിനകത്ത് മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരും. ഇനി നമ്മൾ അരച്ച് കൊണ്ടുവന്ന തേങ്ങയും കൂടി ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കണം. അന്നേരം അതിൻ്റെ തേങ്ങയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമേ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി പുളി ഉപ്പും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എന്തോരം ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഈ സമയം ഇച്ചിരി ഉപ്പൊക്കെ നോക്കണേ. ഉപ്പ് നോക്കി കുറവാണെങ്കിൽ ഇടാം. എനിക്ക് ഈ സമയം ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ആ ഉപ്പ് ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് തീ കൂട്ടി വെക്കാം. നന്നായിട്ട് വെട്ടിത്തിളക്കട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് എല്ലാം കൂടി ഇട്ട് കൊടുക്കാമേ. വീണ്ടും ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് ഇത് നല്ല തീയിൽ ഒന്ന് വെട്ടി തിളക്കട്ടെ. ഇതാ ഇത് നല്ലതായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നല്ലോ. ഇനി സൈഡിൽ അരപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ചട്ടിയുടെ സൈഡിലെല്ലാം പറ്റി പിടിച്ചിട്ടിരിപ്പുണ്ടാവുമേ. അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വടിച്ച് ഇതിനകത്തോട്ട് എടുത്ത് എടുത്തിട്ട് തീ കുറച്ച് വെച്ച് ഒരു എട്ട് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു പത്ത് മിനിറ്റിന് ശേഷം തന്നെ മീനൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ നന്നായിട്ട് കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ നോക്കാം, ആവശ്യമാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കതൊന്ന് കടുക് വറുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഉള്ളി അരിഞ്ഞതിടാം, കരിയാപ്പില ഇടാം, വറ്റൽമുളക് ഇടാം, ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു കാൽ സ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
പച്ച തേങ്ങ അരച്ച കൊഞ്ച് കറി തയ്യാറായിരിക്കുന്നു. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.